ഹായ്, ഹലോ, നമസ്കാരം. കേരളത്തിലെ എല്ലാ മലയാളികളും മുളക് പൊടി, മഞ്ഞപ്പൊടി എന്നൊക്കെ പറഞ്ഞ് കഴിക്കണത് എന്താണെന്ന് മലയാളികൾക്ക് പോലും അറിയില്ല. പക്ഷേ ഇതാ എവിടെ സ്ഥലം? ചെറുവണ്ണൂർ. അതായത് കോഴിക്കോട് നിന്ന് വന്ന് എറണാകുളം ജില്ലയിൽ എറണാകുളത്ത് കലൂര് വന്ന് എക്സിബിഷന് വന്നിട്ട് മലയാളികളെ പരിചയപ്പെടുത്തുകയാണ് നമ്പർ 1 ക്വാളിറ്റി ഒറിജിനൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഫസ്റ്റ് ക്വാളിറ്റി സാധനം. അതായത് മുളക് കർഷകരുടെ അടുത്ത് നിന്ന് ഇവര് തന്നെ പോയി പർച്ചേസ് ചെയ്ത് അത് കൊണ്ടുവന്ന് കഴുകി ഉണക്കി തണ്ട് വരെ കളഞ്ഞിട്ട് ആണ് ഇവരിത് പൊടിച്ച് പാക്കറ്റിലാക്കിയിട്ട് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്ത് എവിടെ വേണമെങ്കിലും പാർസലായിട്ട് എത്തിച്ചു തരും. ചെറിയ വില കൂടുതലുള്ളൂ. കാരണം സാധാരണ ഒരു കറിയിൽ 2 സ്പൂണാണ് മുളക് പൊടി ഉണ്ടെങ്കിൽ ഇവരുടെ ഒരു അര സ്പൂൺ ഇട്ടാൽ മതി. അതുപോലത്തെ ക്വാളിറ്റിയാണ് നമ്പർ 1 ക്വാളിറ്റി. ഇതിന്റെ വിശേഷങ്ങളൊന്നും ചോദിക്കാം. പേരൊന്ന് പറയൂ.
പേര് റോസി.
റോസി, എവിടെ നിന്ന് വരണേ?
കോഴിക്കോട് ഫറോക്ക്.
ആ, ഇച്ചിരി ഉറക്കെ പറയാമോ?
കോഴിക്കോട് ഫറോക്ക് ചെറുവണ്ണൂർ.
ഇപ്പൊ ഈ കൊച്ചിയിൽ, കോഴിക്കോട് നിന്ന് വന്നിട്ട് ഈ കൊച്ചിയിൽ ഇത് മുളക് പൊടി ഒക്കെ ഇത് വെച്ചേക്കാൻ കാരണം എന്താണിത്? പ്രത്യേകത വല്ലതുണ്ടോ?
പ്രത്യേകത എന്ന് പറയാ പ്യുവറായിട്ടുള്ള സാധനം, കെമിക്കൽസോ പ്രിസർവേറ്റോ ഒന്നും ഇടുന്നില്ല.
ചൊർക്ക. ആ ആ
പിന്നെ ഞാൻ ഇത് കസ്റ്റമറോട് അന്വേഷിച്ചപ്പോൾ അവർക്ക് റേറ്റ് കുറച്ച് കിട്ടണം, നല്ല പ്യുവറായിട്ടുള്ള സാധനം കിട്ടണം. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഈ മുളക് പൊടിയിൽ ഒരു വെള്ളമുളക് അത് കലർത്തിയിട്ട് കൂട്ടി കലർത്തിയിട്ടാണ് പൊടിപ്പിക്കുന്നത്.
ആ
പിന്നെ അല്ലെങ്കിൽ കുരു അങ്ങനെയൊക്കെ കലർത്തിയിട്ട്.
ആ
അപ്പൊ എനിക്ക് ഒരു ഇത് എന്ന് വെച്ചാൽ എന്തുകൊണ്ടാ
അതായത് സാധാരണ ഇപ്പൊ കിട്ടുന്ന മുളക് പൊടിയിൽ ഈ പറയണ കുരുവും തണ്ടും അങ്ങനെ പഴയ മുളകൊക്കെ കൂടി മിക്സ് ചെയ്താണ് വരുന്നല്ലേ?
കുരു അതെ അതെ എല്ലാ പഴയ അതെ അതെ അങ്ങനെയാണ് വരുന്നത്.
ആ
അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് ഡീലേഴ്സിൽ നിന്ന് നേരിട്ട് ഡീലർ ഇല്ലാതെ കർഷകരുടെ അടുത്ത് നിന്ന് നേരിട്ട് നമുക്ക് എടുത്ത് കൊണ്ടാന്ന് വില കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു തോന്നിയപ്പം പിന്നെ നേരെ ഞങ്ങൾ നേരെ കൊണ്ടൂര് ആന്ധ്രയോട്ട് കയറി അവിടുന്ന് കർഷകരുടെ അടുത്ത് നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്തിട്ട് വില കുറച്ച് കൊടുക്കുകയാണ്.
ആ ആ നേരിട്ട് കർഷകരുടെ അടുത്ത് നിന്ന് നിങ്ങൾ പോയി പർച്ചേസ് ചെയ്തിട്ട് ഇവിടുന്ന്
അവിടെ പോയിട്ട് ലേലത്തിൽ അവിടെ മാർക്കറ്റിൽ അവർ ലേലത്തിന് കൊണ്ടുവന്ന് വെക്കും രാവിലെ.
ആ ആ ആ
അവിടുന്ന് നമ്മൾ ലേലം വിളിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കയറ്റി വിടാണ്.
ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഈ മാതിരി മുളക് പൊടിയും ഇതൊക്കെ ഇതുപോലെയൊക്കെ കച്ചവടം ചെയ്യണത്, അതായത് കെമിക്കലും ഒക്കെ ഉപയോഗിച്ച് ഈ നാച്ചുറലുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ആളില്ല.
അതെ അതെ
പക്ഷേ ഈ മലയാളി എന്താണ് ഇത് തിരിച്ചറിയാത്തത്? ദിവസവും കഴിക്കണല്ലേ നമ്മൾ. ആ ആ
തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ ഈ മാസം ബഡ്ജറ്റ് ഇട്ട് വരുമ്പോ സാധാരണക്കാർക്ക് ഇത് വാങ്ങിക്കാൻ പറ്റില്ല. കാരണം പ്യുവറായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതായത് ഇവിടുന്ന് ചെറിയ ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയായാലും നമുക്ക് റേറ്റ് ഇടേണ്ടി വരും, നിർബന്ധമാണ്.
ആ ആ ആ ആ ആ ആ
ആ പൊടിപ്പിക്കലും കഴുകലും ഒക്കെ ആയി വരും. അപ്പൊ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ കഴിയില്ല. മാസം ബഡ്ജറ്റ് ഇട്ട് വരുമ്പോ അത് വാങ്ങിക്കാനുള്ള ഒരു ഇൻകം അവരുടെ അടുത്ത് വരില്ല. അപ്പൊ അവര് എങ്ങനെ നിർബന്ധിതരായിട്ട് അത് വാങ്ങി പോകുന്നതാണ്. പക്ഷെ പ്യുവറായിട്ട് നല്ല സാധനം കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ നിർബന്ധമായിട്ട് അത് വാങ്ങി.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, നമ്മുടെ സാധാരണ മുളക് പൊടി ഇപ്പോൾ ഒരു 2 ടീസ്പൂൺ ഇടുന്ന കറിയിൽ ഈ മുളക് പൊടി ഒരു ടീസ്പൂണിൽ ഒതുക്കാൻ പറ്റുമോ?
ആ പറ്റും.
പറ്റും.
പ്യുവറായിട്ടുള്ള സാധനമാണെങ്കിൽ.
അതിന് പറ്റും. ഞാൻ അന്വേഷിച്ച് ഗുണ്ടൂർ ആന്ധ്രയിൽ എത്തിപ്പെട്ടതാണ്. അവിടെ ഞാൻ കണ്ടത് ഫുൾ ഗോഡൗണിൽ പല തരത്തിൽ മായങ്ങൾ ചേർത്ത് പൊടിപ്പിക്കുന്നത്. അപ്പൊ അവരെന്നോട് പറയും, നിങ്ങൾ മുളക് വാങ്ങുന്നതിനേക്കാളും നല്ലത് പൊടികൾ വാങ്ങിച്ച് സെയിൽ ചെയ്തോ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു കളറും ഇതൊക്കെ അത് എങ്ങനെ വേണമെങ്കിലും അവർ ചെയ്തുതരാന്ന് പറയും. നിങ്ങളെ സംതൃപ്തി എങ്ങനെയാണോ എങ്ങനെ കുരുട്ട് പൊടിപ്പിക്കണോ, ചവറിട്ട് പൊടിപ്പിക്കണോ, പൊടികളിൽ എണ്ണമയം ചേർക്കണോ, എങ്ങനെ വേണമെങ്കിലും പൊടിപ്പിച്ചുതരാന്ന് പറഞ്ഞു. പക്ഷെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് വേണ്ടാന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഞാൻ നല്ല ഫണ്ട് മുടക്കിയിട്ട് അവിടെ ഒരു ഡീലറെ വെച്ചു.
ഓ
കർഷകരുടെ അടുത്ത് നിന്ന് അവിടെ നമുക്ക് സ്വന്തമായിട്ട് ഡീല് ചെയ്യാൻ കഴിയില്ല.
ആ
കർഷകർ കൊണ്ടാന്ന് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ നമ്മൾ ഡീലറെ വെച്ച് ലേലത്തിന് വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ ഇറക്കിയതാണ് ഈ മുളക്. പ്യുവറായിട്ട് നമുക്കത് നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് പ്യുവറായിട്ട്.
എങ്ങനെയുണ്ട് ഇത് സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ സെയിൽ പോകുന്നുണ്ട് പ്യുവറായിട്ട്.
ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എത്തിച്ചു കൊടുക്കുമോ പാർസലായിട്ട്?
തൃശ്ശൂർ. ആ, ഞാൻ എത്തിച്ചു, കൊറിയറുമായിട്ട് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ആ.
അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് തരാമോ?
ആ, തരാം.